ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. July 2 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നലെ വൈകിട്ട് ബ്ലസ് ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട് രാവിലെ നിങ്ങളിലേക്ക് ബ്ലസ് എത്തുകയാണ്. അതെല്ലാവരിലേക്കും പങ്കുവയ്ക്കുവാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിക്കോദെമോസ് ഈശോയെ കാണാൻ വരുന്ന ഭാഗമാണ്. നിക്കോദെമോസും ഈശോയും തമ്മിലുള്ള സംസാരമാണ് ഈ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. മൂന്ന് കാര്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് പഠിക്കാം. മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് എൻ്റെ കൂടെ തന്നെ പഠിച്ചു വരിക. ഒന്നാമത്തെ കാര്യം, നിക്കോദെമോസ് യഹൂദ പ്രമാണിയായിരുന്നു. സാൻഹെദ്രീൻ സംഘം എന്ന് വെച്ചാൽ ഈ യഹൂദ മതത്തിൻ്റെ ഒരു സുപ്രീം അതോറിറ്റിയുടെ പേരാണ് സാൻഹെദ്രീൻ സംഘം. സാൻഹെദ്രീൻ സംഘത്തിലുള്ള ആളാണ് നിക്കോദെമോസ്. അതാണ് യഹൂദ പ്രമാണിയായിരുന്നുവെന്ന് പറയുന്നത്. സാൻഹെദ്രീൻ സംഘത്തിലെ അംഗമായിരുന്നിട്ടും ഈശോയിലെ സത്യത്തെ മനസ്സിലാക്കി ഈശോയിലേക്ക് ഈ നിക്കോദെമോസ് റീച്ച് ഔട്ട് ചെയ്യുക. നമുക്കുള്ള ഒന്നാമത്തെ പാഠം എന്നറിയാമോ? നമ്മൾ ജനിച്ചത് ഏത് സാഹചര്യത്തിലാകട്ടെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് ഏത് സാഹചര്യത്തിലാകട്ടെ, നമ്മുടെ ചുറ്റുമുള്ളവർ എങ്ങനെയുള്ളവരുമായിരിക്കട്ടെ, പക്ഷേ സത്യത്തെ, നേരിനെ കൺമുമ്പിൽ കണ്ടാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ, അതിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനുള്ള ആർജവത്വം നമ്മൾ കാണിക്കണമെന്നുള്ളതിൻ്റെ നല്ല ഉദാഹരണമാണ് നിക്കോദെമോസ്. രണ്ടാമത്തെ കാര്യം, നിക്കോദെമോസ് വന്ന സമയം മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതെപ്പോഴാണത്? രാത്രി വന്നു എന്ന് പ്രത്യേകം സുവിശേഷകൻ എഴുതി വെച്ചിട്ടുണ്ട്. നിക്കോദെമോസ് രാത്രി വന്നു എന്ന് വെച്ചാൽ അറിയാമോ? സീക്രട്ട് ഫോളോവറാണ്, രഹസ്യ അനുയായിയാണ് നിക്കോദെമോസ് ഈശോയുടേത്. അതിൻ്റെ അർത്ഥം എന്താ? അതായത് സാൻഹെദ്രീൻ സംഘത്തിലെ മെമ്പർ ആയിരിക്കുക എന്നുള്ളത് വലിയൊരു സ്റ്റേറ്റസ് സിമ്പലാണ്. ഈശോയുടെ ഫോളോവർ ആണെന്ന് നാലുപേരറിഞ്ഞാൽ അത്തരം മെച്ചങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് നിക്കോദെമോസ് തീരുമാനിച്ചിരിക്കുന്നു, ഈശോ സത്യമാണ്, പക്ഷെ രാത്രി പോകാം, അതാകുമ്പോൾ നഷ്ടമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. നഷ്ടമുണ്ടാകാത്ത ഡിസൈപ്പിൾഷിപ്പിൻ്റെ ശൈലിയാണിത്. നമുക്കുമൊക്കെ ഉണ്ട്. വിശ്വാസിയാണോന്ന് ചോദിച്ചാൽ വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണോ ക്രിസ്ത്യാനിയാണ്, പക്ഷെ ആരും അറിയണ്ട, എൻ്റെ ഫെയ്ത്ത് എൻ്റെ പ്രൈവറ്റ് ഫെയ്ത്താണ് എന്ന് ചിന്തിക്കുന്ന ശൈലി നിക്കോദെമോസിൻ്റെ ശൈലിയാണ്, രാത്രിയിൽ പോയി ഈശോയെ കാണുന്നത്. പക്ഷേ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഈ രാത്രിയിൽ വന്ന് ഈശോയെ കണ്ട നിക്കോദെമോസിന് പിന്നെ വരുന്നൊരു മാറ്റമുണ്ട്. ഈശോ കുരിശിൽ കിടന്നു കഴിഞ്ഞപ്പോൾ കുരിശിൽ മരിച്ച ഈശോയെ അവൻ്റെ ശരീരത്തെ ഏറ്റെടുക്കാൻ വേണ്ടി മുന്നോട്ടിറങ്ങി വന്നത് നിക്കോദെമോസാണ്. കൂടെ നടന്ന 12 എണ്ണം പല വഴിക്ക് ഓടി അകന്നപ്പോഴും മുമ്പ് രഹസ്യ ശിഷ്യനായിരുന്ന നിക്കോദെമോസ് ഇപ്പോൾ ദേ ആ സീക്രട്ട് ഡിസൈപ്പിൾ എന്നുള്ള പദവി വിട്ട് ഈശോയെ പരസ്യമായി ഏറ്റുപറയുകയാണ്. നിക്കോദെമോസും അരിമത്തിയക്കാരൻ ജോസഫും കൂടാണ് ഈശോയുടെ ശരീരം ഏറ്റുവാങ്ങി കല്ലറയിൽ സംസ്കരിക്കുന്നത്. ഈ കാലത്ത് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമാണിത്. സീക്രട്ട് ഡിസൈപ്പിൾസിൻ്റെ, രഹസ്യ ശിഷ്യരുടെ, അനുയായികളുടെ, രഹസ്യ ക്രിസ്ത്യാനികളുടെ എണ്ണമേറുന്നൊരു കാലത്ത് ഇനി നമ്മുടെ വിശ്വാസത്തെ ധൈര്യപൂർവം ഏറ്റുപറയാനുള്ള ആർജവത്വം നിക്കോദെമോസിൽ നിന്ന് നമ്മൾ പഠിക്കണം. മൂന്നാമത്തെ കാര്യം, നിക്കോദെമോസുമായുള്ള ഈ കോൺവെർസേഷനിൽ ഈശോ പറഞ്ഞൊരു കാര്യമുണ്ട്. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതെവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ അറിയുന്നില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നല്ല കാറ്റ് വീശുന്നുണ്ട്, അതിൻ്റെ ഒരു നോയ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ പറ്റും. ഈശോ പറഞ്ഞ ആരെക്കുറിച്ചാണെന്നറിയാമോ? കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതെവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ ആരും അറിയുന്നില്ല. പരിശുദ്ധാത്മാവിനെ കുറിച്ച്. പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നവരുടെ പ്രത്യേകതയാണത്. അതായത് അവരുടെ ലൈഫിന് ഒരു അൺസർട്ടനിറ്റി ഉണ്ട്, നാളെ എന്താകുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, അവരെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന അനുഭവം കിട്ടുമ്പോൾ നമുക്കുണ്ടാകുന്ന കോൺഫിഡൻസ് അതാണ്. അതായത് നാളത്തെ കാര്യത്തെക്കുറിച്ച് ധാരണയില്ല, കയ്യിൽ ജീവിതത്തിൻ്റെ ബ്ലൂ പ്രിൻ്റ് ഇല്ല, still we will be confident enough. ആത്മാവ് നടത്തിക്കൊള്ളും എന്ന് പറയുന്ന ശൈലി, അത്തരമൊരു ശൈലി നമുക്കും പഠിച്ചെടുക്കണം. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നിക്കോദെമോസ് യഹൂദ പ്രമാണി ആയിരുന്നെങ്കിലും അതിൻ്റെ പരിമിതിയിൽ നിന്ന് പുറത്തു വന്ന് ഈശോയെ തേടി. രണ്ട്, രാത്രിയിൽ വന്ന് ഈശോയെ അന്വേഷിച്ചവൻ, രഹസ്യ ശിഷ്യനായിരുന്നവൻ ഒടുക്കം പരസ്യശിഷ്യനായിട്ട് മാറുന്നു. മൂന്നാമത്തത്, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ, അവർ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടും. ലൈഫിൽ സർട്ടനിറ്റി കുറവാണെന്ന് വിചാരിച്ചാലും ആത്മാവ് അവരെ ശരിയായ വഴിയെ നടത്തി ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ വിശ്വാസത്തെ രഹസ്യമാക്കി വെക്കാതെ ധൈര്യപൂർവം ആർജവത്വത്തോടെ നിന്നെ, നിന്റെ സുവിശേഷത്തെ ഏറ്റുപറയുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.